ഇതിഹാസതുല്യമായ പുന്നപ്ര വയലാർ സമരത്തിന് 79 വയസ്സ്. നാടിന്റെ മോചനത്തിനായി ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിലെ തൊഴിലാളി വർഗം നടത്തിയ ധീരോദാത്തമായ പോരാട്ടമാണ് പുന്നപ്ര വയലാർ സമരം.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനായ പി കൃഷ്ണപിള്ളയാണ് പുന്നപ്ര വയലാർ സമരത്തിന്റെ സംവിധായകൻ. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലാണ് ആദ്യം പാർട്ടി ഉണ്ടാകുന്നത്. 1936-ൽ തിരുവിതാംകൂർ കയർ ഫാക്ടറി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പണിമുടക്ക് നടന്നു. ഇതിന് നേതൃത്വം നൽകിയ പി കൃഷ്ണപിള്ള അറസ്റ്റിലായി. 1938-ൽ തിരുവിതാംകൂർ ട്രേഡ് യൂണിയൻ ആക്ട് വന്നു. 600 നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായി ഇങ്ങനെ ആക്ട് ഉണ്ടായത് ഇവിടെയാണ്. അക്കാലത്ത് അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിൽ ജന്മിത്വം ശക്തമായിരുന്നു. രാജവാഴ്ചയും രാജാവിന്റെ ഇംഗിതം നടപ്പാക്കാൻ സർ CPയുടെ കിങ്കരന്മാരും ബ്രിട്ടീഷ് സർക്കാരുമായുള്ള ചങ്ങാത്തം, ഇതായിരുന്നു അന്നത്തെ രീതി. കയർ ഫാക്ടറി അല്ലാതെ ആലപ്പുഴയിൽ വേറെ കാര്യമായ വ്യവസായങ്ങളൊന്നുമില്ല. യൂറോപ്യന്മാരുടെയും നാട്ടിലെ ജന്മിമാരുടെയും കയർ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. ജന്മിമാരുടെ ഗുണ്ടകൾ തൊഴിലാളികളെ ഉപദ്രവിക്കുന്നത് അവകാശം പോലെയായിരുന്നു. പിടിച്ചുകെട്ടി തല്ലുക, സ്ത്രീകളെ ഉപദ്രവിക്കുക തുടങ്ങി എന്തും ചെയ്യാവുന്ന സ്ഥിതി. ഇതിനെതിരായ പ്രതിഷേധം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലായിടത്തും തുടങ്ങി. ഇത് വളർന്നു വന്നാണ് കയർ ഫാക്ടറി തൊഴിലാളികൾ പണിമുടക്കിയതും പിന്നീട് ആക്ട് നിലവിൽ വന്നതും. സർ CPയുടെ പട്ടാളവും ജന്മിമാരുടെ ഗുണ്ടകളും ചേർന്നുള്ള അക്രമവും സഹിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് പോരാട്ടത്തിലേക്ക് കടക്കുന്നത്. അതിനൊരു രാഷ്ട്രീയ മുഖവും വന്നു. സ്വതന്ത്ര തിരുവിതാംകൂർ എന്നൊരു വാദം സർ CP മുന്നോട്ട് വെച്ചു. സ്വാതന്ത്ര്യം കിട്ടുമെന്ന തോന്നൽ വന്നപ്പോൾ മറ്റു നാട്ടുരാജ്യങ്ങളൊക്കെ അതിനോട് ചേർന്ന് പോകുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഹൈദരാബാദ് നൈസാം, തിരുവിതാംകൂർ രാജാവ് എന്നിവരൊക്കെ എതിർക്കുന്നവരായിരുന്നു. ചെത്തിക്കൂർപ്പിച്ച വാരിക്കുന്തങ്ങളുമായി പാവപ്പെട്ട തൊഴിലാളികൾ പട്ടാളത്തിന്റെ തോക്കിന്റെയും പീരങ്കിയുടെയും ലാത്തുകളെയും നേരിട്ടു. CPയുടെ ചേറ്റുപട്ടാളക്കാരിൽ കുറെ പേരും മരിച്ചു. പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്ന കുറെ പേരാണ് ആക്രമണത്തിന് തൊഴിലാളികളെ പരിശീലിപ്പിച്ചത്. ഇതിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ആലപ്പുഴയിലെ കുതിരപ്പന്തി, തുമ്പോളി പ്രദേശങ്ങൾ. വാരിക്കുന്തങ്ങളുമായി ഇഴഞ്ഞു ചെന്നാണ് തോക്കുധാരികളായ പട്ടാളക്കാരെ നേരിട്ടത്. എങ്കിലും തോക്കിന് പകരമാവില്ലല്ലോ വാരിക്കുന്തം. ഒട്ടേറെ തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. പോരാട്ടത്തിലെ ഒരു സ്ക്വാഡ്രൺ ലീഡറായിരുന്നു PK Chandranandan. MT ചന്ദ്രസേനനും രംഗത്തുണ്ടായിരുന്നു. സമരരംഗത്തുണ്ടായിരുന്ന VSനെ ഇടയ്ക്ക് പാർട്ടി പൂഞ്ഞാറിലേക്ക് നിയോഗിച്ചു. അവിടെ വെച്ചാണ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതും ക്രൂരമായി പീഡിപ്പിക്കുന്നതും. പുന്നപ്രയിലെ പോരാട്ടങ്ങൾക്ക് പിന്നാലെ മാരാരിക്കുളം, മേനാശ്ശേരി, ഒളതല എന്നിവിടങ്ങളിലും വെടിവെപ്പുണ്ടായി. മരിച്ചവരുടെ എണ്ണം ഇപ്പോഴും അറിയില്ല. ഏറ്റവും ഒടുവിലത്തേതായിരുന്നു വയലാറിലെ വെടിവെപ്പ്. വെടിയേറ്റ് മരിച്ചവരെയും മുറിവേറ്റവരെയും പിടികൂടിയവരെയും പട്ടാള വണ്ടികളിൽ വാരി വലിച്ചിട്ട ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ കൊണ്ടുവന്ന പെട്രോൾ ഒഴിച്ച് തീവച്ചു ദഹിപ്പിച്ചു. അങ്ങനെയാണ് വലിയ ചുടുകാട് പുന്നപ്ര വയലാർ രക്തസാക്ഷി നഗരിയായത്. അവിടെയാണ് സ്മരണ മണ്ഡപങ്ങൾ. പുന്നപ്രയിൽ വെടിയേറ്റ് മരിച്ചവർക്ക് പുന്നപ്ര കടൽ തീരത്താണ് മണ്ഡപം. മേനാശ്ശേരിയിലും ഒളതലയിലും അവിടെ തന്നെയാണ് മണ്ഡപങ്ങളുള്ളത്. പുന്നപ്ര വയലാർ തൊഴിലാളികൾ പോരാടിയത് അവർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, പൊതുസമൂഹത്തിനു കൂടി വേണ്ടിയാണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അവർ പോരാടി.